ഹായ് കൂട്ടുകാരെ, ഇന്നൊരു ചെറുനാരങ്ങ അച്ചാറുണ്ടാക്കാം. ഒന്ന് വാട്ടിയെടുക്കുക. അതിന് വേണ്ടിയിട്ട് ചട്ടിയിലേക്ക് ഇത്തിരി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നാരങ്ങ ഇട്ട് കൊടുക്കാം. നാരങ്ങ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. കുറച്ച് നേരം ഓഫ് ചെയ്ത് വെക്കുക. അങ്ങനെ ഇതൊന്ന് ആറട്ടെ. ആറിയിട്ട് വേണം നമുക്കിത് മുറിച്ചെടുക്കാൻ. അപ്പോഴത്തേക്ക് ഇതിൽ ചേർക്കാൻ കുറച്ച് കാന്താരി മുളക് പറിച്ചുകൊണ്ട് വരാം. കാന്താരി. നാരങ്ങ നല്ല തുണി കൊണ്ടൊന്ന് തുടച്ചെടുക്കട്ടെ. ആ എണ്ണയുടെ കറ ഇതിൽ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് തുടച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ കഴിക്കില്ല. ആ ചീനച്ചട്ടിയിലിരിക്കണ നോക്കിക്കേ, കറ എണ്ണയുടെ നാരങ്ങ ഇറങ്ങിയ കറയാണ്. നന്നായിട്ടെല്ലാം തുടച്ചെടുക്കണം. തുടച്ചെടുത്ത നാരങ്ങയൊക്കെ നാലായിട്ട് മുറിച്ച് വെച്ച് ഇതിനെ അച്ചാറാക്കാം. ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ് ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ. മൂത്ത നല്ലെണ്ണയിലേക്ക് കുറച്ച് കാന്താരി മുളക്. കാന്താരി മുളക് നന്നായിട്ട് വാടി. ഇതിലേക്ക് 2 സ്പൂൺ കാശ്മീരി മുളക് ഇട്ട് കൊടുക്കുകയാണ്.